പിന്നില്ലേ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ ഒരു പ്രോ ആണെന്നു നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രം. എന്നാലും എനിക്കറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ കൂടി ഷെയർ ചെയ്ത് തരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ. അപ്പൊ മക്കളെ, ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങണമെന്ന് പറയുമ്പം ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് അതിനുള്ള ഒരു ത്വരയാണ്. എനിക്കൊരു ബ്രാൻഡ് തുടങ്ങണമെന്നുള്ള അതിയായ ആഗ്രഹം വേണം. അങ്ങനെ നിങ്ങളെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് തുടങ്ങിക്കോ. അപ്പൊ ഇങ്ങനെ തുടങ്ങുമല്ലേ? തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം മെൻസ് ആണോ കിഡ്സ് ആണോ വിമൻസ് ആണോ എന്ന് തീരുമാനിക്കുക. അതിനുശേഷം അതിലും കാറ്റഗറീസ് ഉണ്ട്. വിമൻസ് ആണെങ്കിൽ വെസ്റ്റേൺ ആണോ ഇൻഡോ വെസ്റ്റേൺ ആണോ കാഷ്വൽ ആണോ എത്നിക് ആണോ എന്ന് ഒന്ന് ചൂസ് ചെയ്യുക. പിന്നെ ഉള്ളത് നമ്മുടെ ബ്രാൻഡിന്റെ പേരിടൽ ചടങ്ങാണ്. ഭയങ്കര സിമ്പിൾ ആയിട്ടും കാച്ചി ആയിട്ടും യുണീക്ക് ആയിട്ടും നമ്മൾ സെലക്ട് ചെയ്ത കാറ്റഗറിക്ക് സൂട്ടബിൾ ആവുന്ന ഒരു പേര് സെലക്ട് ചെയ്യുക. അത് ഭയങ്കര സിമ്പിൾ ആണ്. നമ്മുടെ ചാറ്റ് ജി പി ടി ഇല്ലേ, അതിനോട് പറഞ്ഞാൽ മതി. നമ്മുടെ റിക്വയർമെന്റ് പറയുമ്പം ഇഷ്ടം പോലെ പേര് കൊണ്ടുതരും. അതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് സെലക്ട് ചെയ്യുക. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്ത എന്റെ ബ്രാൻഡ് നെയിമാണ് ആക്കാർ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്തതിന് ശേഷം എനിക്കൊന്ന് കമന്റ് ചെയ്യുക. ബാക്കി നമുക്ക് പാർട്ട് ടൂവിൽ കാണാം. Until then, take care and stay tuned for next video.